മലപ്പുറത്ത് പ്ലസ് ടു പരീക്ഷയ്ക്കിടെ ഇൻവിജിലേറ്റർ ഉത്തരപ്പേപ്പർ തടഞ്ഞുവെച്ചപ്പോൾ കണ്ണീരോടെ പരീക്ഷാ ഹാൾ വിടേണ്ടി വന്ന ആ പെൺകുട്ടിയെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. അതിൽ റിപ്പോർട്ടർ നടത്തിയ നിരന്തര ഇടപെടൽ ഒടുവിൽ വിജയം കണ്ടിരിക്കുന്നു. വിദ്യാർത്ഥിക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ വിദ്യാഭ്യാസ വകുപ്പ് അനുമതി നൽകിക്കഴിഞ്ഞു. നേരത്തെ കണ്ണീരിലായിരുന്ന ആ വിദ്യാർത്ഥിയും കുടുംബവുമെല്ലാം ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്. നമുക്കവരുടെ പ്രതികരണത്തിലേക്കൊന്ന് പോയി വരാം. സന്തോഷം നൽകുന്ന ഒരു വാർത്തയുടെ ഇമ്പാക്ട്.
കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ ഏറെ വേദനിപ്പിച്ച ആ, ദൃശ്യങ്ങളായിരുന്നു ആ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിട്ടുള്ള കുറ്റൂർ നോർത്ത് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ കണ്ണീര്. പ്രത്യേകിച്ച് പരീക്ഷയ്ക്കിടെ തനിക്കറിയുന്ന ഉത്തരങ്ങളുണ്ടായിട്ട് പോലും അത് എഴുതാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ ആ പെൺകുട്ടി കണ്ണീരോട് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ തന്നെ ആ വേദന പങ്കുചേർന്നവരാണ്. ഇപ്പോൾ അതേസമയം തന്നെ ആ കുടുംബം, അന്ന് കണ്ണീരിലായിരുന്ന കുടുംബം ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്. കാരണം അല്പസമയം മുമ്പാണ് ആ മലപ്പുറം ആർ ഡി ഡി ഓഫീസിൽ നിന്നുള്ള റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ നേരിട്ടെത്തി ആ കുട്ടി അവരോട് അതിൻ്റെ സന്തോഷ വാർത്ത പങ്കുവെച്ചത്. ഇപ്പോൾ വീണ്ടും അവർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഇപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിന് റിപ്പോർട്ടർ ടി വിക്ക് എന്നോട് റിപ്പോർട്ടർ ടി വിയോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. റിപ്പോർട്ടർ ടി വിയുടെ ന്യൂസ് കണ്ടിട്ടാണ് സാർ ഇതിൽ ഡയറക്റ്റ് നടപടിയെടുത്തെന്ന് പറഞ്ഞു. റിപ്പോർട്ടർ ടി വിക്ക് ഇതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ ഒരു തീരുമാനം എടുത്ത വിദ്യാഭ്യാസ വകുപ്പിനും എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
അന്ന് വലിയ കണ്ണീരിലായിരുന്നല്ലോ, അമ്മയൊക്കെ കരഞ്ഞുകൊണ്ടാണ് നമ്മളോടൊക്കെ സംസാരിച്ചിരുന്നത്.
ഇപ്പം വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ചാനൽ, അത് റിപ്പോർട്ട് ചാനൽ ഏറ്റെടുത്തതുകൊണ്ട് അവരൊക്കെ അറിഞ്ഞു, സാറൊക്കെ അറിഞ്ഞ് നേരിട്ട് വന്ന് കണ്ടതിൽ വളരെ സന്തോഷം. പിന്നെ മോൾക്ക് എക്സാം എഴുതാൻ പറ്റിയെന്നുള്ള ഏറ്റവും വലിയ സന്തോഷം.
ഇത് പരീക്ഷ എഴുതാൻ വേണ്ടി അതുപോലെ തന്നെ ഇപ്പൊ പൊതു പരീക്ഷയായിട്ട് തന്നെ പരിഗണിക്കും എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ, ഞാനിനി എഴുതുന്ന എക്സാം എൻ്റെ പബ്ലിക് എക്സാം പോലെ തന്നെ ആയിരിക്കും എന്നാണ് സാറ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അന്ന് വലിയ സങ്കടത്തിലും കണ്ണീരിലൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഈ വീട്ടിൽ വരുമ്പോൾ പോലും ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഭയങ്കര മൂകതയും ശോകമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി ഒരു സന്തോഷത്തിലേക്ക് കുടുംബം എത്തിയിട്ടുണ്ട്. അതിന് നമ്മുടെ വാർത്ത കണ്ടതിൽ ഇടപെട്ട വിദ്യാഭ്യാസ വകുപ്പിനും നമ്മൾ പ്രത്യേകം ആ നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരു നീതി നിഷേധിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ നീതിക്ക് വേണ്ടിയാണ് നമ്മൾ ഇടപെട്ടത്, നമ്മൾ ശബ്ദിച്ചതും അതിനു വേണ്ടിയാണ്. ആ കുട്ടിക്ക് നീതി ലഭിക്കുമ്പോൾ അത് അങ്ങേയറ്റത്തെ ആഹ്ലാദം നൽകുന്ന വാർത്ത തന്നെയാണ്. എന്തായാലും വരുന്ന സേ പരീക്ഷയ്ക്ക് വിദ്യാർത്ഥി സേ പരീക്ഷ എഴുതുമ്പോൾ അതിനോടൊപ്പം തന്നെയാണ് ഈ വിദ്യാർത്ഥിയും പരീക്ഷ എഴുതുക. എന്നാൽ അത് സേ പരീക്ഷ എന്നതിനപ്പുറത്തേക്ക് പൊതുപരീക്ഷയെ പരിഗണിച്ച് ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രത്യേക സർട്ടിഫിക്കറ്റ് നൽകാൻ തന്നെ ഇപ്പോൾ പൊതു വിദ്യാഭ്യാസ ഡയറക്ടറും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ തീരുമാനമാണ് മലപ്പുറം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ നേരിട്ട് വീട്ടിലെത്തി അറിയിച്ചിരിക്കുന്നത്. ആ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba in reporter Malappuram.
തീർച്ചയായിട്ടും അഷ്കർ അലി കരിമ്പയും ഒരു അഭിനന്ദനം അർഹിക്കുന്നു. ആ കുഞ്ഞിൻ്റെ കണ്ണീര് ആ പുറം ലോകത്തെത്തിച്ചതും ആ വിഷമം എന്താണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തിയതും വിദ്യാഭ്യാസ വകുപ്പിനത് ബോധ്യപ്പെടുത്തിയതും അഷ്കറിൻ്റെ റിപ്പോർട്ടാണ്. അതേപോലെ വിദ്യാഭ്യാസ വകുപ്പ് ആ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് ആ കുട്ടിയുടെ സങ്കടം പരിഹരിച്ചു, ആ കുട്ടിക്ക് നീതി ഉറപ്പാക്കി എന്നുള്ളതിലും സന്തോഷകരമായ കാര്യം. ചെറിയ ഒരു കാര്യമാണ്, പക്ഷേ അത് ആ കുട്ടിയുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റം ചെറുതല്ലല്ലോ. ഇത്രയൊക്കെ മതി ഒരു കുഞ്ഞിൻ്റെ മനസ്സ് പിടഞ്ഞു പോകാൻ. പക്ഷേ നമ്മളുടെ ഇടപെടലിൽ ആ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി, പ്ലസ് ടു വിദ്യാർത്ഥിനിക്ക് ഇനി പരീക്ഷ എഴുതാം. അത് പൊതുപരീക്ഷയായിട്ട് തന്നെ കണക്കിലാക്കുകയും ചെയ്യും. ചെറിയ ചെറിയ വാർത്തകളിലെ ചെറിയ ചെറിയ ഇമ്പാക്റ്റുകൾ നമ്മളെ സംബന്ധിച്ച് വളരെ വലിയ സന്തോഷങ്ങളായി മാറുന്നുണ്ട്.